ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ ഇഷാനുവിൻ്റെ മുടി കട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ കോട്ടും ഇതൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി കോട്ടും വാങ്ങിക്കാൻ വേണ്ടി പോന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ലാപ്പ് സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മേടിച്ച് കണ്ട് ഫലസ്തീൻമ പോയി അതും കൂടെ മേടിച്ച് പോരാന്ന് പറഞ്ഞുകൊണ്ട് ഫലസ്തീൻമ കൂടെ ഇങ്ങനെ പോന്നപ്പോഴാണ് ഗോൾഡ് സൂക്ക് കണ്ടത് കേട്ടോ, നീല ബിൽഡിങ്. അപ്പോൾ ഗോൾഡ് സൂക്കിലൊന്ന് കയറിയിട്ട് ഇഷാനുവിന് ഒരു ചെയിനും അരയ്ക്കുള്ള അരഞ്ഞാളും പിന്നെ കയ്യുമൊക്കെ ഒരു കൈച്ചെയിനും മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ കയറിയത്. വെള്ളിൻ്റെ സൂക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇനി ഓരോരോ ഷോപ്പുകളായിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിങ്ങനെ കരുതുണ്ടാവും എവിടേക്കാ അങ്ങനെ നടക്കണു. ഞങ്ങൾ ഹിറ ഗോൾഡ് തിരഞ്ഞാട്ടോ നടക്കണത്. ഇതൊക്കെ കണ്ടോ, വലിയ വലിയ മാലകളാണ്, 10ഉം 15ഉം പവനുള്ള ഒരൊറ്റ മാല ഇട്ടാൽ മതി ഒരു ബ്രൈഡിനൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹിറ ഗോൾഡ് തിരഞ്ഞാട്ടോ നടക്കണത്.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഹിറ ഗോൾഡിലെത്തിട്ടോ. അപ്പോഴാണ് കുട്ടിൻ്റെ വെള്ളി ഐറ്റംസ് ചോദിച്ചപ്പോൾ അവർ അവിടെ ഷോപ്പിലില്ല, പുറത്ത് ഇതിൻ്റെ അടുത്ത് തന്നെ പുറത്തൊരു ഷോപ്പിലാണത് വെള്ളികൾ മാത്രം ചെയ്യണത്, വെള്ളി മോതിരം അങ്ങനെ വെള്ളി ഐറ്റംസൊക്കെ. ഇവിടുന്ന് പിന്നെ നാത്തൂനൊരു സെക്കൻഡ് സ്റ്റഡ് വാങ്ങിച്ചു കണ്ട് പിന്നെ അവിടെ ഗോൾഡും ഡയമണ്ട്സൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചില്ല. പിന്നെ നേരെ അപ്പുറത്തേക്ക് പോവുക ചെയ്തത്. അപ്പോൾ ഹെറ ഗോൾഡത്തെ ഒരു കളക്ഷനൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇവിടുന്ന് കേട്ടോ ഇഷാനുവിന് വെള്ളിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ വെള്ളിൻ്റെ അരഞ്ഞാളും അതേപോലെ കഴുത്തേക്ക് ചെയിനും കൊടുത്തു. അപ്പോൾ ചെയിൻ ഒരുപാട് വലിപ്പേറയാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കണ്ട് അതിന്മേൽ തന്നെ അവന് കൈ ചെയിനും ഒന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കണ്ട് അളവെടുക്കട്ടത്. വെള്ളിപ്പണ്ടങ്ങളൊക്കെ കിട്ടിയിട്ട് ഇഷാനുവിൻ്റെ ഫോട്ടോ ലാസ്റ്റ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അവിടെയുള്ള വെള്ളി കളക്ഷൻസാണ് കേട്ടോ അത്. അങ്ങനെ ആങ്ങള ഒരു വെള്ളി മോതിരം വാങ്ങിച്ചു. ഓനങ്ങനെ കുട്ടിൻ്റെ ഐറ്റംസൊക്കെ അവിടെ കട്ട് ചെയ്യാനും ശരിയാക്കാനും കൊടുത്തിരുന്നു. അപ്പോൾ അത് അപ്പം തന്നെ ഞങ്ങൾക്ക് തരുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ടിൽ then bye bye.
ഇത് കയ്യാ.